സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആരോപണങ്ങൾ രണ്ട് രീതിയിലുണ്ടാവും. ഒന്ന്, ശരിക്കും പീഡിപ്പിച്ചതിന് ശേഷം ആ സ്ത്രീകൾ നടത്തുന്ന ആരോപണം. പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഹണി ട്രാപ്പ് രീതിയിൽ ചില സ്ത്രീകൾ നടത്തുന്ന ആരോപണങ്ങൾ. eldhose kunnappilly മാത്രമാണോ ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ളത്? അങ്ങനെ മാറി നിൽക്കാനാണെങ്കിൽ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള AP Anilkumar ഉൾപ്പെടെയുള്ളവർ മാറി നിൽക്കണം. Rajmohan Unnithan, Kovalam MLA M Vincent, PK Sasi, P Sasi, Eldhose Kunnappilly എത്രത്തോളം ന്യായീകരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൊതുപ്രവർത്തകർ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെ Kerala ത്തിലെ നിയമസഭയിലേക്കും ലോക്സഭയിലേക്കൊക്കെ വീണ്ടും മത്സരിച്ച് ജയിച്ചിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും എൽദോസ് കുന്നപ്പള്ളിക്കൊരു അഡ്വാൻറ്റേജസ് ആണ്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം.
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 ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കേൾക്കുന്ന ഒരു പരാമർശമാണ് ആരോപണ വിധേയമായവര് മാറി നിൽക്കുക എന്നൊക്കെ, പ്രത്യേകിച്ചും സ്ത്രീ വിഷയം. ഈ സ്ത്രീ വിഷയത്തിൽ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരൊക്കെയുണ്ട്. ഈ ഒരു പരാമർശം അല്ലെങ്കിൽ ഈ ഒരു ടാഗ് ലൈനോടുള്ള പ്രതികരണം?
സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആരോപണങ്ങൾ രണ്ട് രീതിയിലുണ്ടാവും. ഒന്ന്, ശരിക്കും പീഡിപ്പിച്ചതിന് ശേഷം ആ സ്ത്രീകൾ നടത്തുന്ന ആരോപണം. അതല്ലെങ്കിൽ MLA-മാരെയും പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഹണി ട്രാപ്പ് രീതിയിൽ ചില സ്ത്രീകൾ നടത്തുന്ന ആരോപണങ്ങൾ. പിന്നെ ചില രാഷ്ട്രീയക്കാരുടെ ചാബല്യങ്ങൾക്ക് അടിമപ്പെട്ട് ചില രാഷ്ട്രീയക്കാർ കാണിച്ചു കൂട്ടുന്ന വിഡ്ഢിത്തരം. ഇതിപ്പോൾ പറയുമ്പോഴത്തേക്ക് നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ തുടങ്ങി Kovalam MLA M Vincent, PK Sasi, P Sasi, Eldhose Kunnappilly, എന്താ പറയുക, ഇങ്ങനെ ഒരുപാട് ആളുകൾ ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് kerala രാഷ്ട്രീയത്തിനുള്ളിൽ ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള വ്യക്തികളാണ്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട്, സത്യമുണ്ട് എന്നൊക്കെയുള്ളത് കോടതി പറയേണ്ടതാണ്. പക്ഷേ കോടതി പറയുമ്പോഴും ഇപ്പോൾ മന്ത്രിയായിട്ടുള്ള AK Saseendran, ഈ AK ശശീന്ദ്രനെ പോലെയുള്ളവർ ഒരു പെൺകുട്ടിയുമായിട്ട് നടത്തിയിട്ടുള്ള അശ്ലീല ചൊവ്വയോടുകൂടി നടത്തിയിട്ടുള്ള ടെലിഫോൺ സംഭാഷണം, അവർ പറയുന്നത് അതൊരു ട്രാപ്പാണ് എന്നുള്ള രീതിയിലാണ് ശശീന്ദ്രൻ പറയുന്നത്.
AK Saseendran.
പക്ഷേ എങ്കിൽ തന്നെയും മോളുടെ പ്രായമുള്ളൊരു കുട്ടിയുമായിട്ട് എന്ത് സംസാരിക്കണം എന്നുള്ള ഒരു വിവേകം അത് AK Saseendran ഉണ്ടാവേണ്ടതായിരുന്നു. എന്തൊക്കെയായാലും നമ്മളിന്ന് ഈ വിഷയം എടുക്കാനായിട്ട് കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ചോദിക്കുന്നു, എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ നമ്മൾ സ്ഥിരമായിട്ട് eldhose kunnappilly പെരുമ്പാവൂരിൽ നിന്ന് കഴിഞ്ഞാൽ പരാജയപ്പെടാനായിട്ടുള്ള സാധ്യതകളുണ്ട്, എൽദോസ് കുന്നപ്പള്ളിക്ക് അടുത്ത പ്രാവശ്യം പെരുമ്പാവൂരിൽ സീറ്റ് നിഷേധിക്കും എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് വാർത്തകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തെ ഉപദ്രവിക്കണമെന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ കരിവരുത്തിക്കണമെന്നോ എന്ന് കരുതിയിട്ടൊന്നുമല്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ചില സുഹൃത്തുക്കൾ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളല്ല, നമ്മുടെ ചില സുഹൃത്തുക്കൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, eldhose kunnappilly മാത്രമാണോ ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ളത്, അദ്ദേഹം മാത്രം മാറി നിൽക്കണം എന്ന് പറയുന്നതിലെ ശരി എന്താണ്, അല്ലെങ്കിൽ എൻ്റെ ലോജിക്ക് എന്താണ് എന്ന് ചോദിച്ചു.
ശരി എന്താണ്?
നമ്മൾ ആലോചിക്കുന്ന സമയത്ത് ശരിയാണോ, അദ്ദേഹം മാത്രമായിട്ട് മാറി നിൽക്കേണ്ട കാര്യമില്ല. അങ്ങനെ മാറി നിൽക്കാനാണെങ്കിൽ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള AP Anilkumar ഉൾപ്പെടെയുള്ളവർ മാറി നിൽക്കണം. സോളാർ നായിക ഉയർത്തിയിട്ടുള്ള ആരോപണം നമുക്കറിയാം. ഈ സോളാർ നായികയെ മറ്റു പലർക്കും പരിചയപ്പെടുത്തിയിട്ടുള്ളത് AP അനിൽകുമാറാണ് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിന് മുമ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ വണ്ടൂരിൽ നിന്ന് മത്സരിക്കുകയും വളരെ വലിയ ഒരു ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മളുണ്ടായിട്ടുണ്ട്. അതുകൂടാതെ കോവളം MLA ആയിട്ടുള്ള എം വിൻസെന്റിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണം, ആ ആരോപണത്തിൽ എത്രത്തോളം കഴമ്പുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിക്കുന്നു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൽത്തുറങ്കിലടയ്ക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അദ്ദേഹം ആ പരിസരത്തുള്ള കോവളത്തുള്ള മുഴുവൻ ആളുകൾക്കും എം വിൻസെന്റ് ആരാണ്, എങ്ങനെയുള്ള വ്യക്തിയാണ് എന്ന് കൃത്യമായ ഒരു ധാരണയുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം വീണ്ടും 2021 തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് കോവളം MLA M വിൻസെന്റിനെതിരെ ആ സ്ത്രീ ഉന്നയിച്ചിട്ടുള്ള ആരോപണം അത് ഒന്നുമല്ല എന്ന രീതിയിൽ ജനം, അവിടുത്തെ പൊതുജനം തള്ളിക്കളഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിന് ജനങ്ങൾ കാതു കൊടുക്കില്ല, അല്ലെങ്കിൽ ജനങ്ങൾ അതിനോട് പ്രതികരിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് എം വിൻസെന്റിന്റെ തെരഞ്ഞെടുപ്പ് വിജയം എന്ന് വേണം നമുക്ക് കാണാനായിട്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് CPM നേതാവായിട്ടുള്ള PK ശശിക്കെതിരെ വന്നിട്ടുള്ള ആരോപണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതെ ആക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. പക്ഷെ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ആളുകളുടെ അവസ്ഥകളെക്കുറിച്ചൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ഈ പ്ലാറ്റ്ഫോമിൽ ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും ഒരു ചർച്ചയാക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അദ്ദേഹത്തിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ അത് വളരെ വലുതാണ്. എങ്കിലും അദ്ദേഹം അത് ജനങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ PK ശ്രീമതിയും AK ബാലനും ഒക്കെ പോയി അത് പരിശോധിച്ച് കഴിയുമ്പോഴത്തേക്ക് അതത്ര തീവ്രത ഉള്ള ഒരു പീഡനമല്ല എന്നൊക്കെയുള്ള രീതിയിൽ അവർ പാർട്ടി മേൽഘടകങ്ങൾക്ക് റിപ്പോർട്ട് നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഈ PK ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആളുകളുടെ ക്രെഡിബിലിറ്റി, അവർ എന്തിനു വേണ്ടിയിട്ടാണ് PK ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ചത്? പാർട്ടിക്കകത്തുനിന്ന് തന്നെ പല ആളുകളും, ഇപ്പോൾ സന്ദീപ് വാര്യരൊക്കെ ഈ അടുത്ത കാലത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ PK ശശിക്കെതിരെ ആരോപണം ഉന്നയിക്കാനായിട്ട് സന്ദീപ് വാര്യരോട് CPM-നകത്തെ തന്നെ പല ആളുകളും ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ PK ശശിയുടെ ആരോപണവും അങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹത്തിന് മത്സരിക്കാൻ CPM seat കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനോട് ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. പിന്നെ P ശശിയുടെ അവസ്ഥയാണ്. P ശശിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അദ്ദേഹത്തെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് വരെ തരം താഴ്ത്തിയിരുന്നു. അതല്ല എങ്കിൽ ഒരുപക്ഷെ ഇന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് പരിഗണിക്കപ്പെടേണ്ടിയിരുന്ന വിവരവും അത്യാവശ്യം ബോധമൊക്കെയുള്ള ഒരാൾ തന്നെയാണ് പി ശശി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പി ശശിക്കെതിരെ മറ്റു ഉയരുന്ന ആരോപണങ്ങൾ അതെന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ അന്ന് ഉയർന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമായിരുന്നു. ഒരുപക്ഷെ അന്ന് പാർട്ടി എന്തൊക്കെ ചില കാര്യങ്ങളുണ്ട്, വസ്തുതകളുണ്ട് എന്ന് കണ്ടെത്തി ഇതുകൊണ്ടായിരിക്കും അദ്ദേഹത്തെ തരം താഴ്ത്തിയിട്ടുള്ളത്. പക്ഷേ ഇന്ന് അദ്ദേഹം CM-ന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് ജോലി നോക്കുന്നു. വളരെ ഉന്നതമായ ഒരു പദവിയിൽ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം ഇരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ. ഈ രാജ്മോഹൻ ഉണ്ണിത്താനെ കുറിച്ച് നമ്മൾ വേറൊരു വിഷയമായിട്ട് തന്നെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിന്റെ മാത്രം കാര്യം നോക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. അദ്ദേഹത്തിന് പല തവണ പാർട്ടി മത്സരിക്കാനായിട്ടൊക്കെ അവസരങ്ങൾ കൊടുത്തിരുന്നുവെങ്കിലും ഇപ്പോൾ തലശ്ശേരിയിൽ കോടിയേരി ബാലകൃഷ്ണനെതിരെയൊക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള മത്സരങ്ങൾ വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള മത്സരങ്ങളാണ്. പക്ഷേ എങ്കിൽ തന്നെ പാർട്ടിക്കകത്ത് എപ്പോഴും ഒരു ക്ഷുഭിത യൗവനമായിരുന്നു ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്നത്. ആ രാജ്മോഹൻ ഉണ്ണിത്താനും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തെയും നാട്ടുകാർ ഒരു വീടുകളിൽ നിന്ന് വളഞ്ഞിട്ട് പിടിച്ചത് ഒക്കെ നമ്മൾ കണ്ടതാണ്. എത്രത്തോളം ന്യായീകരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് പൊതുപ്രവർത്തകർ എന്നുള്ളതിൻ്റെ ഏറ്റവും വ്യക്തമായ ഒരു ഉദാഹരണമാണ് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കേസിൽ. ഈ രാഷ്ട്രീയത്തിൽ ഇതൊന്നുമില്ല എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ജനം പൊട്ടിച്ചിരിക്കും. എന്നിട്ടും രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ കുറച്ച് നാളത്തേക്ക് രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടി വന്നിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ പുള്ളി കുറേയധികം സിനിമകളിലൊക്കെ, ആ സമയത്താണ് പുള്ളി കുറേയധികം സിനിമകളിലൊക്കെ അഭിനയിച്ച് ഒരു ഹീറോ പരിവേഷത്തോടുകൂടി വീണ്ടും പാർട്ടിയിലേക്ക് തിരിച്ചു വന്ന് പുള്ളി ഇപ്പോൾ കാസർഗോഡ് നിന്ന് 2019-ലും 2024-ലും അദ്ദേഹം കാസർഗോഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷ CPM മണ്ഡലമായിരുന്നു കാസർഗോഡ് എന്ന് പറയുന്നത്. പല ആളുകളെ ഇട്ട് കോൺഗ്രസ് പരീക്ഷിച്ചിട്ടും വിജയിക്കാതിരുന്നൊരു മണ്ഡലത്തിലൊക്കെ അദ്ദേഹം വിജയം നേടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ ജോസ് തെറ്റലിന്റെ കാര്യത്തിൽ അദ്ദേഹത്തെ കുടുക്കിയതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അത് അദ്ദേഹം മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിനെതിരെയൊക്കെ ഇങ്ങനൊരു ആരോപണങ്ങളൊക്കെ ഉയർന്നു വരുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ള ഒരുപാട് നേതാക്കന്മാർ.
അടുത്തിടെ PJ കുര്യന്റെ കാര്യം യൂത്ത് കോൺഗ്രസ് നേതാക്കൾ
അല്ല, PJ കുര്യന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സൂര്യനെല്ലി കേസാണ്.
അതെ,
സൂര്യനെല്ലി കേസിൽ അദ്ദേഹം ഉൾപ്പെട്ടിരുന്നോ അത് ഈ ഒരു അല്ല കൺഫേം അല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല.
കൺഫേം അല്ലാത്ത
കാരണം നമുക്കൊരിക്കലും അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടു, സത്യമായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന് നേരെ എങ്ങനെ ഈ ആരോപണം ഉയർന്നു വന്നു എന്നുള്ളതൊരു ചോദ്യമായിട്ട് ഇപ്പോഴും അവസാനിക്കുന്നുണ്ട്. അത് രണ്ട് കാര്യത്തിലായിരിക്കും. ഒന്നെങ്കിൽ പാർട്ടിക്കകത്തു നിന്ന് തന്നെയുള്ള ഗ്രൂപ്പ് പോരിന്റെ ബാക്കി പത്രമായിട്ട്, അതല്ല എങ്കിൽ എതിർ പാർട്ടിയുടെ പക്ഷത്തു നിന്നുള്ള ആളുകളുടെ ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് ആയിരിക്കാം ഇദ്ദേഹത്തിനെതിരെ കേസ് വന്നിട്ടുള്ളത്. അപ്പൊ ഏകദേശം 10-45ഓളം ആളുകൾ പീഡിപ്പിച്ചു സൂര്യനെല്ലിയിലെ ആ പെൺകുട്ടി എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് പോലീസിന്റെയൊക്കെ റിപ്പോർട്ടിൽ അങ്ങനെയാണുള്ളത്. അപ്പോൾ അതിൽ പലരും പ്രതി ചേർക്കപ്പെട്ടതായിട്ട് ആ പ്രതി ചേർക്കപ്പെട്ട പല ആളുകളുടെയും ആരോപണങ്ങൾ ഉണ്ട്. പക്ഷേ അതുപോലെ തന്നെയാണ് PJ കുര്യനും പറയുന്നത്, തന്നെ പ്രതി ചേർത്തിരിക്കുന്നതാണ്, തനിക്കതിനകത്ത് യാതൊരുവിധ പങ്കുമില്ല, താൻ അങ്ങനെ ഒരാളെ പീഡിപ്പിച്ചിട്ടില്ല എന്നൊക്കെ PJ Kurian പറയുമ്പോഴും ചില സംശയങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. ആ സംശയങ്ങൾ തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അത് PJ Kurian മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ ആരോപണത്തിന്റെ നിഴൽ അദ്ദേഹത്തിന്റെ ജീവിതാവസാനം വരെ അവിടെ ഉണ്ടാകും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പക്ഷേ ആ സൂര്യനെല്ലി കേസ് കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം പാർലമെന്റിലേക്കും രാജ്യസഭയിലേക്കും ഒക്കെ പോവുകയും അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ Kerala PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ice cream parlour case ഉയർന്നു വന്നിട്ടുണ്ട്.
PK Kunhalikutty
അതിനുശേഷം അദ്ദേഹം നിരന്തരം മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം മാത്രമാണ് KT Jaleel അദ്ദേഹത്തെ കുറ്റിപ്പുറത്ത് തോൽപ്പിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം തുടർച്ചയായിട്ട് നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചു, അതുകൂടാണ്ട് പാർലമെന്റിലേക്ക് മത്സരിച്ച് ജയിച്ചു. അങ്ങനെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെ Kerala ത്തിലെ നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും ഒക്കെ വീണ്ടും മത്സരിച്ച് ജയിച്ചിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും എൽദോസ് കുന്നപ്പള്ളിക്കൊരു അഡ്വാൻറ്റേജസ് ആണ്.
അല്ല, ഇപ്പോഴും ആരും അറിയാതെ സൂക്ഷിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ സൂക്ഷിക്കുന്ന ബന്ധങ്ങളും ഉണ്ടാവാമല്ലോ.
അല്ല, അതിഷ്ടം പോലെ ഉണ്ടല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഓരോരുത്തരുടെ സ്വകാര്യതയാണ്. അവിഹിതം എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ സ്വകാര്യതയാണ്. പണ്ടാരോ പറഞ്ഞ പോലെ സ്വകാര്യതയാണ്. പക്ഷേ അവർ സ്വയം ചോദിക്കണം, അവർ നിൽക്കുന്ന മണ്ഡലങ്ങൾ, അവർ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പൊതുസമൂഹത്തിന് അവർ മാതൃകയാണ്. ഇതൊക്കെ ഏത് നിമിഷവും എവിടെ വെച്ചും പിടിക്കപ്പെടാം. ഈ അവിഹിതം ഒരിക്കൽ പിടിക്കപ്പെട്ടാൽ പൊതുസമൂഹത്തിന് മുമ്പിൽ നമ്മൾ അവഹേളിതരാകും എന്നുള്ള യാഥാർത്ഥ്യം രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഉണ്ടാവേണ്ടതാണ്. അതിപ്പോൾ AK ശശീന്ദ്രനാണെങ്കിലും ഈ പറഞ്ഞ എൽദോസ് കുന്നപ്പള്ളിക്കാണെങ്കിലും ഈ പറഞ്ഞ രാജ്മോഹൻ ഉണ്ണിത്താനാണെങ്കിലും ഈ പറഞ്ഞ PJ കുര്യനാണെങ്കിലും PK ശശിക്കാണെങ്കിലും P ശശിക്കാണെങ്കിലും M വിൻസെന്റിനാണെങ്കിലും AP അനിൽകുമാറിനാണെങ്കിലും ഈ പറഞ്ഞ ഏതൊക്കെ രാഷ്ട്രീയക്കാരാണോ അവർക്കൊക്കെ ഈ ഒരു ബോധ്യമുണ്ടാവണം. പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ട് അവരെ പ്രതിനിധീകരിച്ച് നിയമസഭയിൽ അല്ലെങ്കിൽ ലോക്സഭയിൽ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് ഒക്കെ എത്തേണ്ട ആളുകളാണ് ഇവർ. അപ്പോൾ ഇവരുടെ ഓരോ നീക്കങ്ങളും അത് ജനം സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. പണ്ടത്തെ പോലെയൊന്നുമല്ല. ഒരു മൊബൈൽ ഒരാളുടെ കൈവശമുണ്ടെങ്കിൽ അയാളൊരു ജേർണലിസ്റ്റ് ആവുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ജീവിക്കേണ്ടത് സസൂക്ഷ്മമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അതിനനുസരിച്ചിട്ട് ജീവിച്ചിട്ടില്ല എങ്കിൽ രാഷ്ട്രീയമല്ല, ജീവിതം തന്നെ കുളം തോണ്ടി പോകും. പിന്നെ ഈ ഇത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു ആത്മവിശ്വാസം എൽദോസ് കുന്നപ്പള്ളിക്ക് ഉണ്ടാവേണ്ടതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെരുമ്പാവൂർ അടുത്ത പ്രാവശ്യവും ഒരുപക്ഷെ eldhose kunnappilly തന്നെ സ്ഥാനാർത്ഥിയാവാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് അദ്ദേഹത്തെ ഒരിക്കലും കോൺഗ്രസ് പാർട്ടിക്ക് മാറ്റി നിർത്താനായിട്ട് ആവത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് eldhose kunnappilly പരസ്യമായിട്ട് പുറത്തിറങ്ങിയിട്ട് ഉന്നയിക്കാൻ പോകുന്ന കാര്യങ്ങൾ നമ്മൾ ഈ പറഞ്ഞതൊക്കെ തന്നെയാണ്. ഈ പറഞ്ഞ എം വിൻസെന്റും അതോടൊപ്പം AP അനിൽകുമാറിന്റെ വിഷയം, PK Kunhalikutty സാഹിബിന്റെ വിഷയം, അതോടൊപ്പം തന്നെ ഇങ്ങനെ രാജ്മോഹൻ ഉണ്ണിത്താന്റെ കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി പറയാനാവാതെ ആര് കുഴയും? കോൺഗ്രസ് നേതൃത്വം കുഴയുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് എൽദോസ് കുന്നപ്പള്ളിക്ക് തൽക്കാലം ആശ്വസിക്കാം. പക്ഷേ KPCCയുടെ നിലപാട്, ഹൈക്കമാൻഡിന്റെ നിലപാട് എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.